ഹായ് ഫ്രണ്ട്സ്, ആൻഡപ്പ ആൻഡമ്മ YouTube channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉടച്ചുഴച്ച മുട്ടക്കറി. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, കുരുമുളക്, ജീരകം, തേങ്ങ. ഇത് ഇത്രയും അരയ്ക്കാനുള്ള സാധനങ്ങളാണ്. അത് കഴിഞ്ഞ് വെളുത്തുള്ളി, ഉള്ളി, തക്കാളി, മുരിങ്ങക്കായ്, പുളി, പിന്നെ മുട്ട. ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ നല്ലെണ്ണ ഒഴിക്കണം. അതിലേക്ക് ഉലുവ, ജീരകം, കുരുമുളക് ഇത്രയിട്ട് നന്നായിട്ട് പൊട്ടുമ്പോൾ, പൊട്ടി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ഇടണം. തേങ്ങയും ചേർത്ത് നന്നായിട്ട് വതക്കണം. വഴറ്റിയ ശേഷം അതിലേക്കൊരു നാലഞ്ച് പൊടി ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. വതക്കിയതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കണം. ചൂടാറാൻ മാറ്റി വെച്ചിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, കറിവേപ്പില, അത് പൊട്ടുമ്പോഴത്തേക്കും അതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അത് ശകലം ഇങ്ങനെ മൂത്ത് വരണതും ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി ഇട്ട് അത് നന്നായിട്ട് കിണ്ടി കൊടുക്കണം. കിണ്ടിയ ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് ശകലം വഴണ്ട് വരണതും മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കണം. മുരിങ്ങക്കായ് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അതും ശകലം ഒന്ന് വഴണ്ടി വരണതും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലേനെ അരച്ച് അതിലോട്ടങ്ങ് ഒഴിക്കണം. പിന്നെ അതിനാവശ്യമുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കണത് ഇളക്കിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, പുളിയെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. പുളി വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം മുട്ടയാണ് മാറ്റി വെച്ചിരിക്കണം. മുട്ട ഇടാൻ, മുട്ട അതിൽ ഒഴിക്കാനുള്ളതാണ്. നന്നായിട്ട് തിളച്ച് തിളച്ചതിന് ശേഷം അതിനെ കുറച്ച് വയ്ക്കണം. സിം ചെയ്ത് സിം ചെയ്ത് വയ്ക്കണം. കുറച്ച് വെച്ച് ശകലം പച്ചവെള്ളം അതിൻ്റെ മുകളിൽ ഇങ്ങനെ തളിക്കണം. അപ്പോൾ ആ തിള അങ്ങ് നിൽക്കും. അത് കഴിഞ്ഞ് മുട്ടേനെ മുകളിൽ വെച്ച് ഉടച്ച് പതുക്കെ കുലുങ്ങാതെ കൊണ്ടുവന്ന് അതിലോട്ടങ്ങ് ഒഴിക്കണം. ഒഴിക്കുമ്പോഴത്തേക്ക് തിളപ്പിക്കാൻ പാടില്ല ഭയങ്കരമായിട്ട്. ആ അങ്ങനെ അഞ്ച് മുട്ടയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം അതിനെ ഒരു പാത്രം വെച്ച് മൂടി വയ്ക്കണം. മൂടി വെച്ച്, മുട്ടയുടെ തൊലിയാണ്, മൂടി വെച്ച് അത് കുറച്ച് കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും തിള വന്നിരിക്കും. എന്നിട്ട് ആ മുട്ടയെ പതുക്കെ എടുത്ത് മറിച്ചിടണം. മറിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് മറിച്ചിടണം. മറിച്ചിട്ട ശേഷം മറിച്ചിട്ടിട്ട് പിന്നെയും മൂടി വെച്ച് നന്നായിട്ട് വേവിക്കണം. അതും ചെറിയ തീയിൽ വേവിച്ചാൽ മതി. ആ അങ്ങനെ അഞ്ച് മുട്ടയും മറിച്ചിട്ടിട്ടുണ്ട്. ചെറിയ തീയിൽ വേവിച്ചിട്ട് അങ്ങനെ മൂടി വയ്ക്കണം. ചെറിയ തീയിൽ വെച്ച് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിക്കണം. വേവിച്ച് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് നല്ല കല്ല് പോലെ അങ്ങിരുന്നോളും. ആ അങ്ങനെ അഞ്ച് മുട്ടയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ മുട്ടക്കറി ഇതാ റെഡിയാവാൻ പോവുകയാണ്. മുരിങ്ങയ്ക്കയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കണുണ്ട്, നോക്കിക്കോ, നല്ല വെന്തിട്ടുണ്ട്. അങ്ങനെ മുട്ടക്കറി.